നമസ്കാരം, തുഞ്ചൻ വിഷനിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Safe hospital safe campus നടപ്പിലാക്കാൻ സമ്പൂർണ്ണ ശുചീകരണ പ്രവൃത്തിയുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ. സമ്പൂർണ്ണ ശുചീകരണത്തിൽ ജെ സി ബി, ടിപ്പർ ലോറിയുമടക്കം നൂറ്റി പതിനാറ് വളണ്ടിയർമാരുമായി താലൂക്ക് ദുരന്ത നിവാരണ സേന ടി ഡി ആർ എഫ് വളണ്ടിയർമാർ. വാർഡ് കൗൺസിലർ എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. എം എൽ എ തോട്ടത്തിൽ രവീന്ദ്രൻ സേവന പ്രവർത്തനം സന്ദർശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ശുചീകരണത്തിനെത്തിയത് നാനൂറിലേറെ സന്നദ്ധ വളണ്ടിയർമാരും ആശുപത്രി ജീവനക്കാരും. ശുചിത്വ ക്യാമ്പസ് നിലനിർത്താൻ കൂടുതൽ സംവിധാനമൊരുക്കുമെന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു.
ഓക്കെ, ഇന്ന് ശനിയാഴ്ച ആയിരുന്നിട്ടും ഏകദേശം അഞ്ഞൂറോളം വോളണ്ടിയേഴ്സ്, അതായത് ഒരു പത്ത് പതിനഞ്ച് സംഘടനകളുടെ പ്രവർത്തകർ, അവരുടെ ജോലി പോലും വേണ്ട എന്ന് വെച്ചിട്ട് നമ്മുടെ മെഡിക്കൽ കോളേജ് ക്യാമ്പസും ഹോസ്പിറ്റലിൻ്റെ പരിസരവും ശുചിയാക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എത്രയും സ്വാഗതാർഹമായിട്ടുള്ളൊരു പ്രവൃത്തിയാണിത്. ഇതിൽ പ്രത്യേകിച്ചും ആ, നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും, ജെ സി ബി, ടിപ്പർ, ഇതടക്കം ടി ഡി ആർ എഫ്, അങ്ങനെ ആ, ബാക്കിയുള്ള മറ്റ് സംഘടനകളെല്ലാം കൂടി വളരെ ആത്മാർത്ഥമായിട്ട് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസ് മൊത്തം ഇത് കഴിയുമ്പോഴത്തേക്ക് ക്ലീൻ ആകുമെന്നുള്ള വിശ്വാസത്തിലാണ്.
J C B, tipper, would കട്ടർമാർ, രണ്ട് കാട് വെട്ടുന്ന മെഷീൻ അടക്കം നൂറ്റി പതിനാറ് വളണ്ടിയർമാരുമായി താലൂക്ക് ദുരന്ത നിവാരണ സേന ടി ഡി ആർ എഫ് വളണ്ടിയർമാർ മികച്ച സേവനം കാഴ്ചവെച്ചു. മണ്ണ് നീക്കം ചെയ്യുന്നതിനിടെ കണ്ടെത്തിയ പാമ്പുകളെയും ടി ഡി ആർ എഫ് വളണ്ടിയർമാർ പിടിച്ച് അധികൃതർക്ക് കൈമാറി. C H centre, Sait Sahib centre, Kanivu Sahayi Helping Hands, Kanivu Home Care, Trauma Care, Medical College Staff and Security, D Y F I, Youth Congress, I S M തുടങ്ങി നിരവധി സന്നദ്ധ വളണ്ടിയർമാരാണ് സേവനത്തിനെത്തിയത്. റോഡിലേക്ക് തൂങ്ങി നിൽക്കുന്ന കാടുകളും മരച്ചില്ലകളും പ്ലാസ്റ്റിക്, മറ്റ് പാഴ്വസ്തുക്കളുമെല്ലാം ശേഖരിച്ച് പുറത്തേക്ക് നീക്കി. പഴയ കെട്ടിടാവശിഷ്ടം, കട്ടിലുകൾ, മറ്റ് സാധനങ്ങൾ ലേലത്തിനായി ഒരു ഭാഗത്തേക്ക് നീക്കി. Medical college principal doctor Sajith Kumar, superintendent doctor M P Sreejayan, surgeon Thahir P, health ഇൻസ്പെക്ടർമാരായ മുഹമ്മദ് ബഷീർ, ദിജു എന്നിവർ മാർഗനിർദ്ദേശങ്ങളുമായി വളണ്ടിയർമാരുടെ കൂടെ തന്നെയുണ്ടായിരുന്നു. അറോറ ഹാളിൽ നടന്ന ചടങ്ങ് വാർഡ് കൗൺസിലർ എം മോഹനൻ ഉദ്ഘാടനം ചെയ്തു. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ സേവന പ്രവർത്തനം കാണാനായി എത്തി വളണ്ടിയർമാർക്ക് പിന്തുണ നൽകി.
ഇന്നിവിടെ വളരെ വിപുലമായ രീതിയിലുള്ള ക്ലീനിങ് വിവിധ സൂപ്രണ്ടുമാരും അതേപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിൻ്റെ നേതൃത്വത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ചുകൊണ്ട് ഒരു ക്യാമ്പയിൻ, അതായത് സേഫ് ഹോസ്പിറ്റൽ സേഫ് ക്യാമ്പസ് എന്നുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായി നമ്മൾ ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇതൊരു തുടർ പ്രവർത്തനമാണ്.
ശുചീകരണം നടന്നുകൊണ്ടിരിക്കെ തന്നെ മാലിന്യം വേർതിരിച്ച് സുരക്ഷിത സ്ഥാനത്തെത്തിക്കാനായതും ശ്രദ്ധേയമായി. ശ്രദ്ധേയമായ സേവന പ്രവർത്തനം നടത്തിയ ടി ഡി ആർ എഫിനെ മെഡിക്കൽ കോളേജ് അധികൃതർ അഭിനന്ദിച്ചു. News desk, T V N News.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.